നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നാളെ വൈകുന്നേരം മറ്റന്നാളൊക്കെ ചിലപ്പം വീഡിയോസൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. ചിലപ്പം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം ഒരു സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പം എന്താണെങ്കിലും പിന്നീട് മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ശ്രീദേവി നല്ല ടെൻഷനിലായിരുന്നു. കാരണം തന്നെ ഹോസ്പിറ്റലിലേക്കാണ് ആനന്ദേട്ടൻ കൊണ്ടാൻ പോകുന്നത്. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പ് നടത്തി കഴിയുമ്പം ഡോക്ടർ ആ സത്യങ്ങളൊക്കെ പറയും, താ പ്രഗ്നൻ്റ് അല്ലാന്ന്. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ തന്നെയും തൻ്റെ കുടുംബത്തെയും വെറുതെ വിടത്തില്ല. അതൊക്കെ ഓർത്ത് ഓർത്ത് കഴിഞ്ഞപ്പം ശ്രീദേവിക്ക് നല്ല ടെൻഷനായിരുന്നു. ഈ സമയത്ത് ഉദയഭാനു പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റലിലേക്ക് പോവാതിരുന്നാൽ മതി. എന്തേലും ഒരു കള്ളത്തരം കാണിക്കുക, നീ ഒന്ന് തല കറങ്ങി വീഴിപ്പം പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാതിരിക്കാമല്ലോ. അത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യണമല്ലേ, ഇനി ഈ ജന്മത്തിൽ ഞാൻ അങ്ങനെ ഒരു ചതി ആനന്ദനോട് ചെയ്യില്ല. ഇത്രയും നാളും നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിച്ചോണ്ടിരുന്നു. പക്ഷെ ഇനി ഈ ശ്രീദേവി അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ശ്രീല പറഞ്ഞു, മോളെ നിനക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിട്ടല്ലേ. നല്ല ജീവിതമോ? എന്താമ്മേ നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ? ഓരോ നിമിഷവും ഞാനിവിടെ ഉരുകി ഉരുകിയാ കഴിഞ്ഞുകൊണ്ടിരുന്നേ. എപ്പോഴാണ് എൻ്റെ കള്ളത്തരം പിടിക്ക പിടിക്കപ്പെടുമെന്ന് ഓർത്തിട്ട് ഇപ്പോഴും എനിക്കൊരു സമാധാനമായിട്ടില്ല. അറിയാലോ ഞാൻ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് അറിയാവോ? ആനന്ദണ്ണ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്ന എന്തിനാണെന്നറിയാവോ? ഞാൻ പ്രഗ്നൻ്റ് ആണോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചതി ചെയ്താ എൻ്റെ കള്ളത്തരങ്ങളൊക്കെ കൈയോടെ പിടികൂടാൻ വേണ്ടിയിട്ടാ. ഞാൻ അവിടെ ചെന്ന് തൊലിയുരിയെന്ന് നിങ്ങൾക്ക് കണ്ടുവരും. അത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടാതെ ആനന്ദേട്ടൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. ചതി ചെയ്തവളാണ് ഞാൻ. ഇനിയിപ്പം സത്യമാണെങ്കിൽ പോലും ആനന്ദേട്ടൻ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ആനന്ദേട്ടൻ വിശ്വസിക്കണമെങ്കിൽ ഡോക്ടർ പറയുക തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സ്ത്രീകൾ പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയരുത്, ഞങ്ങളുടെ അവസ്ഥ നീ മനസ്സിലാക്കണം, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ. അവസ്ഥ എന്താ അമ്മ അവസ്ഥ? ഇല്ലാത്തവരും ജീവിക്കണില്ലേ, അതിനനുസരിച്ച് ജീവിക്കണം. മോളെ വലിയ കൊമ്പത്ത് കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഏതെങ്കിലും കൂലിപ്പണിക്കാരനെ കെട്ടിച്ചു കൊടുത്താൽ മതിയായിരുന്നു, എന്നാലും എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാ. നിങ്ങൾ കാരണം ഞാൻ ആനന്ദനോട് നുണയൊക്കെ പറഞ്ഞേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നതോട് കൂടിയിട്ട് എൻ്റെ ജീവിതം തീർന്ന് നിങ്ങൾ കൂട്ടിയാൽ മതി, പിന്നെ നിങ്ങൾക്കൊരു ഇങ്ങനൊരു മോളില്ലാന്ന് പറഞ്ഞു. ഉദയഭാനു ചോദിച്ചു, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങളുടെ മൂത്ത മോളെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ദിവസമാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറിനോട് ഞാൻ പ്രഗ്നൻ്റ് അല്ല പ്രഗ്നൻ്റ് അല്ല എന്നുള്ള ആ കാര്യങ്ങളൊക്കെ പറയുന്ന നിമിഷം ആനന്ദേട്ടനെ പിന്നെ എന്തു ചെയ്യുമെന്ന് പോലും അറിയില്ല. ആനന്ദേട്ടൻ എന്നെ ഉപേക്ഷിക്കും, അത് ഉറപ്പാ. പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് ദേവി എന്ന് പറയുന്നൊരു മോളുണ്ടാകത്തില്ല. അതും പറഞ്ഞ് ശ്രീദേവി പുറത്തേക്ക് ഇറങ്ങി. കതക് പുറത്തുനിന്ന് വലിച്ചടയ്ക്കുകയാണ്. മോളെ കതക് തുറക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ശ്രീദേവി മൈൻഡ് ചെയ്തില്ല. ശ്രീദേവി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആനന്ദ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രീദേവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ആനന്ദിന്റെ മുഖത്ത് നോക്കാൻ പോലും മടിയായിരുന്നു. ആനന്ദ് പറഞ്ഞു, ആ വന്നോ, ഒരുങ്ങി വന്നോ, ഞാനിവിടെ കാത്തു നിൽക്കുമായിരുന്നു. എന്ത് പറ്റി ഇത്ര താമസിച്ചേ?
ഇത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എന്തു പറ്റി മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? ഓ ഗർഭിണിയാണല്ലോ, അപ്പൊ അതിൻ്റെതായ ക്ഷീണവും തളർച്ചയായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. ശ്രീദേവിക്ക് മനസ്സിലായി തന്നെ കളിയാക്കുന്നതെന്ന്. അപ്പോഴേക്കും ആനന്ദിന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പം ഗോമതിയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് ആനന്ദ് കോളെടുത്തു. എന്താമ്മേ? എടാ നിന്നെ ഞാൻ എത്ര സമയം വിളിക്കുന്നേ, നീ എന്താ കോള് നീ എന്താ കോൾ എടുക്കാത്തെ, നീ എന്താ അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാത്തേന്ന് ചോദിച്ചു. ഉം വരാമേ, അമ്മ സമാധാനപ്പെട്, ഇവിടെ വന്നിട്ട് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരാൻ പറ്റുമോ? ഒന്നുമല്ലല്ലോ, എൻ്റെ ഭാര്യ വീട്ടിൽ വന്നിരിക്കുമല്ലേ ഞാൻ, അതുകൊണ്ട് കുറച്ച് സമയം താമസിച്ചെന്ന് പറഞ്ഞു. ഉം മോളെയും കൂട്ടി പെട്ടെന്ന് വരാൻ നോക്ക്, ഞങ്ങളിവിടെ കാത്തിരിക്കുവാന്നൊക്കെ പറഞ്ഞ് ഗോമതി കോള് കട്ട് ചെയ്തു. ആ സമയത്ത് ആ അവൻ പറഞ്ഞു, ആനന്ദ് പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ അമ്മയെ വിളിച്ച് അമ്മയ്ക്ക് ടെൻഷനാ, നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാതെ ചെല്ലാത്ത എന്താന്ന്, എന്താ താമസിക്കുന്നേന്ന്. ഉം ശരി ബാ കയറാൻ പറയണം. പെട്ടെന്നാണ് ആനന്ദ് ഓർത്ത്, അയ്യോ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണല്ലോ അല്ലേ, പ്രഗ്നൻ്റ് ആയ സമയത്ത് ബൈക്കിലൊക്കെ പോവല്ലെന്നാ നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നേ, കാറ് വിളിച്ച് പോണായിരിക്കും. അല്ലേ വേണ്ട, ഇനിയിപ്പോ നമുക്കൊരു ഫ്ലൈറ്റ് വിളിക്കാം, ഗർഭിണിയാണല്ലോ, അപ്പൊ ഫ്ലൈറ്റിന് തന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, എന്ത് ഞാൻ എന്ത് പറഞ്ഞെന്നാ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ബൈക്കൊക്കെ കയറില്ലെന്ന് എൻ്റെ അമ്മായച്ചനും അമ്മായിമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ കൊണ്ട് ബൈക്കിൽ പോലെന്ന്, മോള് ഗർഭിണിയല്ലേ, എങ്ങാനും ഗർഭം അലസി പോയാലോ? ഓ ഇനിയിപ്പോ ഇവിടുന്ന് അവിടം വരെ ബൈക്കിന് പോകുന്ന സമയത്ത് അലസി പോണേ അങ്ങോട്ട് പോയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. ധൈര്യമായിട്ട് ആനന്ദിനെ നോക്കി കയറാൻ പറയാണ്. അങ്ങനെ ശ്രീദേവി കയറി. ശ്രീദേവിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇതേ സമയം സുകന്യയും ധർമ്മനും കൂടെ പുറത്ത് കാഴ്ചകളൊക്കെ കാണാൻ പോയേക്കുവാണ്. അപ്പൊ തേക്കടിയിലാണ് അവർ ടൂറ് പോയിരിക്കുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുവാണ്. ഈ സമയം സുകന്യ ധർമ്മന്റെ അടുത്ത് അധികം സംസാരിക്കാനോ അല്ലെങ്കിൽ ധർമ്മനോടൊപ്പം അടുത്ത് നടക്കാനോ ഒന്നും കൂട്ടാക്കില്ല. ധർമ്മനാണെങ്കിലോ എന്തോ ഒരു വലിയ ബുദ്ധിമുട്ടാ. ഹണിമൂൺ ട്രിപ്പ് വന്നാ എന്നിട്ടോ രണ്ടുപേരും നേരെ ഒന്നും നേരെ ചൊവ്വയൊന്നും സംസാരിച്ചിട്ടില്ല. മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ സുകന്യ വേറൊരാളാ, തന്നോട് അധികം അടുപ്പമൊന്നും കാണിക്കുന്നില്ല. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, സുകന്യയുമായിട്ട് തുറന്ന് സംസാരിക്കണം എന്ന് കരുതിയിട്ട് ഒടുവിൽ ധർമ്മം ചോദിച്ചു, അല്ല സുകന്യെ, ഇന്നലെ വൈകുന്നേരം ഞാൻ സുകന്യയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോഴേക്ക് സുകന്യ കിടന്നുറങ്ങിയായിരുന്നു. സത്യം പറ, എന്നെ ഇഷ്ടപ്പെട്ട് തന്നെ വിവാഹം കഴിച്ചാണോ, അതോ ഇനിയിപ്പോ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി എന്റെ മുന്നിൽ തല കുനിച്ച് തന്നാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, അല്ല ധർമ്മേട്ടൻ അങ്ങനെ തോന്നിയോ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ടായി ചോദിച്ചേ. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയൊന്നുമില്ല, എനിക്ക് സമ്മതമായിരുന്നു വിവാഹത്തിന്, അതുകൊണ്ട് ഞാൻ ധർമ്മേട്ടന്റെ മുന്നിൽ നിന്ന് തന്നാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ധർമ്മനൊരു സമാധാനമൊക്കെ ആയി. പക്ഷെ എന്നാലും എവിടെ എന്തൊരു മിസ്റ്റേക്ക് പോലെ തോന്നുന്നുണ്ട്. കാരണം സുകന്യ സുകന്യയുടെ ഇഷ്ടത്തിന് നടക്കണേ എന്നൊരു ചിന്ത ധർമ്മന്റെ മനസ്സിലുണ്ടായി.
സാധാരണ ഇങ്ങനെയൊന്നുമല്ല ധർമ്മം പ്രതീക്ഷിച്ച്. ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ അവരുടെ ഇടയിൽ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളൊക്കെ ആകുമ്പോൾ അവർ തമ്മിൽ സ്നേഹത്തിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല. സുകന്യ എന്തൊക്കെയോ തന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ ധർമ്മന് തോന്നുവാണ്. പിന്നീട് ധർമ്മം ചോദിച്ചു, സുകന്യ സുകന്യക്ക് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? എന്നോട് ഇഷ്ടം ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറയണം. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അല്ല എന്താ ധർമ്മേട്ട അങ്ങനെ ചോദിച്ചേ? അല്ല സുകന്യ എന്നോട് കൂടുതൽ അടുത്തൊന്നും സംസാരിക്കുന്നില്ല, അതുകൊണ്ടാ. ഓ അതാണോ കാര്യം. എൻ്റെ സ്വഭാവം ഇങ്ങനെ, ഞാൻ പെട്ടെന്ന് ആരുമായിട്ട് അങ്ങനെ അടുക്കത്തില്ല. ധർമ്മം പറഞ്ഞു, അതിന് ഞാൻ സുകന്യയുടെ ഭർത്താവല്ലേ, നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ലേ. അതൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്ക് കുറച്ച് അടുപ്പം തോന്നിയാൽ മാത്രമേ ധർമ്മേട്ടനുമായിട്ട് ഒന്ന് സെറ്റ് ആകത്തുള്ളൂ എന്ന് പറയണം. പെട്ടെന്ന് അങ്ങനെ ആരുമായിട്ട് ഞാൻ അടുക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല. പിന്നെ അറിയാലോ, ഞാൻ കുറേ പ്രതീക്ഷകളുമായിട്ടാണ് ധർമ്മേട്ടൻ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. പക്ഷേങ്കിൽ എൻ്റെ പ്രതീക്ഷകളൊക്കെ നശിച്ചു പോയോന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അതെന്താ സുകന്യ അങ്ങനെ പറഞ്ഞേ? സുകന്യ പറഞ്ഞ കാര്യങ്ങളൊക്കെയല്ലേ ഞാൻ ചെയ്യുന്നേ. ഹണിമൂണിന് പോണമെന്ന് പറഞ്ഞു, അത് തേക്കടി പോണമെന്ന് പറഞ്ഞു, തേക്കടി വന്നു. സുകന്യ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങി തരുന്നുണ്ട്. സുകന്യ പറയുന്ന മുറിയും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ടും പിന്നെ എന്നോട് ഈ അകൽച്ച കാണിക്കണേ. സുകന്യ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. സുകന്യ പറഞ്ഞു, അതെ നമ്മളിവിടെ എൻജോയ് ചെയ്യാൻ വന്നതല്ലേ, അല്ലാതെ വഴക്കടിച്ച് പിരിയാൻ വന്നതല്ലോ, വരാൻ പറയണ. അങ്ങനെ ധർമ്മനെ കൂട്ടിക്കൊണ്ട് അതിലൂടെയൊക്കെ നടന്ന് കാണുവാണ്. ആ സമയത്ത് ശ്രീകല ഉദയഭാനും വല്ലാത്ത ടെൻഷനില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ദൈവമേ, ദൈവമോളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഡോക്ടർ പറയും അവൾ ചിലപ്പോൾ പ്രഗ്നൻ്റ് അല്ലാന്ന്. അങ്ങനെ വന്നിട്ടുണ്ട് എന്താവും? ശ്രീകല പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും ഉദയേട്ടാ? എന്ത് ചെയ്യാനായിട്ടാ? പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവളുടെ ജീവിതമാ. ഇപ്പം എനിക്ക് ഒരു കുറ്റബോധം തോന്നുന്നുണ്ട് ശ്രീകലെ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന്. അവൾ എന്തേലും കടുങ്കൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് വെറുതെ ആയി പോകത്തില്ലേ? ശ്രീകല പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല ഉദയേട്ടാ, ഉദയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. നിനക്കറിയാലോ ശ്രീകലെ, അവൾക്കൊരു നല്ല ജീവിതം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാ, അല്ലെങ്കിൽ പട്ടിണിയും പരിവട്ടമായിട്ട് അവൾ ഈ കിട വീട്ടിൽ കിടക്കുന്ന കാഴ്ച നമ്മൾ കാണണ്ടേ, അതുണ്ടാവണ്ടല്ലോ എന്ന് കരുതി ഞാൻ ചെയ്തതാ. ശ്രീകല പറഞ്ഞു, ഇതിനേക്കാളും ഭേദം അത് തന്നെയായിരുന്നു. അതാണെങ്കിൽ മനസ്സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഉള്ള സമാധാനം കൂടെ പോയില്ലേ. കുറെ പൈസ പലിശയ്ക്ക് മേടിച്ച് ആർഭാടം കാണിച്ചിട്ട് ഇപ്പം എന്തായി? ഈ വാടക വീട്ടിൽ കിടന്നിട്ട് വാടക കൊടുക്കാൻ പോലും കിടന്ന് കഷ്ടപ്പെടുവല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തുവാണ് ഉദയഭാനുവിനെ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, നീ ഇങ്ങനെ പറയല്ലേ ശ്രീകലെ, എൻ്റെ അവസ്ഥയും കൂടെ നീ മനസ്സിലാക്കുക, ഞാൻ പിന്നെ എന്ത് ചെയ്യാനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രീകലയെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ആനന്ദും ശ്രീദേവിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് അധികം താമസിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഡോക്ടറെ കാണാനായിട്ടിരിക്കുകയാണ്. ഈ സമയം ശ്രീദേവിയുടെ നെഞ്ച് പടപട ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ഡോക്ടർ പറയാൻ പോകുന്നത്? പിന്നീട് ഡോക്ടറോട് ആനന്ദ് കാര്യങ്ങൾ പറയണേ, ഇതെൻ്റെ ഭാര്യയാണ്, അവൾക്ക് ഛർദിയും തലകറക്കം ഉണ്ടായി, അപ്പൊ പ്രഗ്നൻ്റാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെസ്റ്റ് ചെയ്ത് നോക്കിയോന്ന് ചോദിച്ചു. ഏ ടെസ്റ്റൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല ഡോക്ടറെ എന്ന് പറയണ. എന്നൊരു കാര്യം ചെയ്യാം, ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ ടെസ്റ്റിങ്ങിന് വേണ്ടി കുറച്ച് കൊടുത്തു. പിന്നീട് പുറത്തു വന്ന് നിൽക്കുന്ന സമയത്ത് ആനന്ദ് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ കുട്ടികളുടെയൊക്കെ ഇങ്ങനെ പടം ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആനന്ദിന് ഭയങ്കര ഒരു മനസ്സിനൊരു കുളിർമയൊക്കെ തോന്നി. ഒരു പക്ഷേ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നെങ്കിൽ അവൾ തന്നോട് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അവളുടെ കള്ളത്തരം കണ്ടുപിടിക്കാനല്ലോ താനിങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ആ ഫോട്ടോയിലുള്ള കുഞ്ഞുങ്ങളുടെ മുഖമൊക്കെ ഇങ്ങനെ ആനന്ദിന്റെ മനസ്സിലേക്ക് വരിക. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും ആനന്ദിനെ ശ്രീദേവിയും വിളിപ്പിച്ചു. വിളിപ്പിച്ച് ടെസ്റ്റ് റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടൊക്കെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ ഡോക്ടറുടെ മുന്നിലിരിക്കുന്ന സമയത്ത് ശ്രീദേവി ഓർത്ത് തൻ്റെ ജീവിതം തീർന്നു, തനിക്കിനി ഒരു ജീവിതം ഉണ്ടാവും തോന്നില്ല, ഇതോടുകൂടി തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ഇപ്പം തന്നെ ഡോക്ടർ പ്രഗ്നൻ്റ് അല്ലാന്ന് പറയും. അതോർത്തിട്ട് പേടിച്ച് പറിച്ചിട്ടാണ് ശ്രീദേവി ഇരിക്കുന്നത്. പക്ഷേങ്കിൽ ഡോക്ടർ നേരെ എതിരാ പറയണേ. ഡോക്ടർ പറഞ്ഞു, അതെ ശ്രീദേവി ഒരു അമ്മയാൻ പോവാ, കൺഗ്രാസ് ആനന്ദെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആനന്ദ് ഞെട്ടിപ്പോയി. ആനന്ദ് ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ശ്രീദേവി പ്രഗ്നൻ്റ് ആവുന്നുള്ള കാര്യം പറയുമെന്ന്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അവസാനം കാര്യങ്ങളൊക്കെ ശ്രീദേവി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞാലും ആനന്ദിന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആനന്ദ് ശ്രീദേവിയെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോവുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ ആനന്ദിന് ഒരിക്കലും ശ്രീദേവി ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കണ്ടീഷനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീദേവിയുടെ ചതിയൊക്കെ ആനന്ദിന്റെ മനസ്സിൽ കിടക്കുമല്ലേ. അതുകൊണ്ട് ആനന്ദിന് നല്ല ടെൻഷനുണ്ട്. എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുമെങ്കിലും പക്ഷെ ശ്രീദേവിയായിട്ട് ഒരേ മുറിയിൽ താമസിക്കുമ്പോൾ ആനന്ദിന് ആ ഒരു സന്തോഷ സമാധാനം ഒന്നും വരത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്തായിത്തീരുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.